Thrissur corporation പരിധിയിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഈ മാസം മുപ്പത്തൊന്നിന് മുമ്പ് പൂർത്തിയാക്കുമെന്ന് മേയർ എം കെ വർഗീസ്.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വൈകിയത് ഭരണസമിതിയുടെ വീഴ്ചയാണെന്ന് പ്രതിപക്ഷം ആരോപണമുന്നയിച്ച പശ്ചാത്തലത്തിൽ കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മേയർ. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ കോർപ്പറേഷൻ തല ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയാറിന് ജയ്ഹിന്ദ് മാർക്കറ്റിൽ നിർവഹിക്കും. ഒന്നാം ഘട്ട ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാനകളിലെ മണ്ണും ചളിയും നീക്കി നീരൊഴുക്ക് സുഗമമാക്കി. കോർപ്പറേഷനിലെ എല്ലാ വലിയ തോടുകളും കാനകളും നീർച്ചാലുകളും വൃത്തിയാക്കുന്നതിന് നൂറ്റി തൊണ്ണൂറ്റിനാല് പദ്ധതികളിലായി നൂറ്റി പതിനാല് കിലോമീറ്റർ തോടുകൾ സുഗമമാക്കുന്നതിന് രണ്ട് കോടി രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. മെയ് ഇരുപത്തിനാലിന് ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. Primary health centre, urban health centre, wellness സെന്ററുകൾ എന്നിവയുടെ സഹായത്തോടെ മഴക്കാല രോഗങ്ങൾക്കുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരുക്കിയതായും മേയർ പറഞ്ഞു.
മൂന്ന് വർഷം കഴിഞ്ഞിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. മൂന്ന് വർഷം വളരെ ശക്തമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുക. ഒരു വിട്ടുവീഴ്ച കേസിലില്ല. എല്ലാ തോടുകളും അവിടുത്തെ കൗൺസിലർമാരെ പിടിച്ചു നിർത്തി ഒപ്പിട്ട് പൈസ കൊടുക്കണമെങ്കിൽ കൗൺസിലർമാരും കൂടി അംഗീകരിക്കണം. അങ്ങനെയാണ് ഞങ്ങൾ പരിശോധിക്കും പോയിട്ട് വെറുതെ കൊടുക്കുന്നില്ല. അതൊക്കെ അതുകൊണ്ട് വെള്ളം കഴിഞ്ഞ പ്രാവശ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം അതുണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
Deputy mayor M L Rosy, corporation standing committee ചെയർമാൻമാരായ P K Shajan, Saramma Robson, Varghese Kandamkulathy എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T C V News, Thrissur.